ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു വടക്കൻ ജില്ലയിൽ അവധി ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഗായ്സ്, അത് സത്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും അടക്കം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾക്ക് മാറ്റമില്ല. ഇതിൽ കൂടുതൽ അവധി അറിയിപ്പുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ അവധി അറിയിപ്പുകളെല്ലാം വരുമ്പോൾ നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും മഴ തുടരുന്ന സാഹചര്യത്തിൽ, ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ എന്തായാലും ഇനിയും അവധി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം ലിങ്കുകൾ ഈ വീഡിയോയുടെ കൂടെ കമൻറ്റായി നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് അല്ലെങ്കിൽ അവധി അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതിരിക്കുക. അപ്പം എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ആരും അവധിയാണ് എന്ന് പറഞ്ഞ് എവിടെയും വെള്ളത്തിലോ അങ്ങനെയൊന്നും ചാടാനോ നീന്താനോ ഒന്നും പോകരുത്. അപ്പോൾ നിങ്ങൾ സ്വയം തന്നെ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. എല്ലാവർക്കും നന്ദി.